ഹിന്ദു പെൺകുട്ടികളെ മതപരിവർത്തനത്തിന് ഇരയാക്കി കോടികൾ തട്ടിയ കേസിൽ ചാങ്ങൂർ ബാബയ്ക്കെതിരെ ഞെട്ടിക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നു. ആയിരത്തിലധികം പുരുഷന്മാരെ ഇതിനായി ഉപയോഗിച്ചുവെന്നും ഇവർക്കെല്ലാം പണമായി കുറച്ചധികം തുക നൽകിയതായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഈ ലവ് ജിഹാദിനായി ആയിരത്തിലധികം മുസ്ലിം പുരുഷന്മാർക്ക് ഇയാൾ ധനസഹായം നൽകിയതിന്റെ രേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ വലയിലാക്കിക്കൊണ്ട് മതം മാറ്റുന്നതിനായി തന്നെ മുസ്ലിം യുവാക്കളുടെ ഒരു വലിയ ഗ്രൂപ്പ് തന്നെയാണ് ഈ ജലാലുദ്ദീൻ എന്ന വ്യക്തി രൂപീകരിച്ചതായി പറയപ്പെടുന്നതും. മാത്രമല്ല, കഴിഞ്ഞ ശനിയാഴ്ച ഉത്തർപ്രദേശ് ITS arrest ചെയ്ത സ്വയം പ്രഖ്യാപിത മത നേതാവായ ജലാലുദ്ദീൻ എന്ന ചാങ്ങൂർ ബാബ ഉപയോഗിച്ചിരുന്നതും അതുപോലെ തന്നെ മറ്റു കോഡ് ഭാഷകളാണ് എന്ന കണ്ടെത്തലുകളും പുറത്തു വന്നിരുന്നു. ഇയാളുടെ പിന്നിൽ മറ്റേതെങ്കിലും സംഘടനകൾ ഉണ്ടോ എന്നതും അന്വേഷിച്ചു വരികയാണ്. മാത്രമല്ല, ഇയാളുടെ അക്കൗണ്ടിലേക്ക് കൂടുതലായും പണം വന്നിരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് എന്ന കണ്ടെത്തലുകളാണ് മറ്റു വിവരങ്ങളായി പുറത്തു വരുന്നതും. മാത്രമല്ല, ഇയാൾ കൂടുതലായി ലക്ഷ്യം വെച്ചതും ഹിന്ദു പെൺകുട്ടികളെ തന്നെയാണ്. ഉത്തർപ്രദേശിലെ 7 ജില്ലകളിലെ യുവാക്കൾക്ക് ചാങ്ങൂർ ബാബ പണം അയച്ചു നൽകിയതായ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. ലവ് ജിഹാദ് വഴി ഹിന്ദു പെൺകുട്ടികളെ വശീകരിച്ചുകൊണ്ട് തന്നെ മുസ്ലിം പുരുഷന്മാർക്കാണ് ഇത്തരത്തിൽ പണം നൽകിയിട്ടുള്ളത്. ദരിദ്രരും അതുപോലെ തന്നെ വിധവകളും ദുർബലരുമായ സ്ത്രീകളെ ആസൂത്രിതമായി തന്നെ ലക്ഷ്യമിട്ടായിരുന്നു ജലാലുദ്ദീൻ മതപരിവർത്തന റാക്കറ്റ് നടത്തിയതെന്നും അന്വേഷണ സംഘം കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ചാങ്ങൂർ ബാബയ്ക്ക് വിദേശ ധനസഹായം ലഭിച്ചതുവഴി അത് കണ്ടെത്തുകയും കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് ബ്യൂറോ ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. ഒപ്പം തന്നെ ദേശീയ അന്വേഷണ ഏജൻസിയും ഇതിനോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായ സഹായി നീതു എന്ന നസ്രത്ത് വഴിയാണ് ഇയാൾ വിദേശ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ചാങ്ങൂർ ബാബയുടെ മകൻ എന്ന ആ വ്യക്തിയെ നേരത്തെ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ നിലവിൽ ലക്നൌ ജയിലിലാണ് കഴിയുന്നത്. ചാങ്ങൂർ ബാബ എന്ന ജലാലുദ്ദീനെതിരെയുള്ള കുരുക്ക് മുറുകുകയാണ്. ITSന് പുറമെ തന്നെ EDയും അന്വേഷണം ശക്തമാക്കി വരികയാണ്. ചാങ്ങൂർ ബാബയ്ക്ക് പുറമെ തന്നെ അദ്ദേഹത്തിന്റെ കൂട്ടാളികളും അവരുടെ സ്വത്തുക്കളും ED കണ്ടുകെട്ടുകയും അല്ലെങ്കിൽ അത് അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ED Changur ബാബയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതേസമയം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ജലാലുദ്ദീനെതിരെ കടുത്ത നടപടികൾ ആരംഭിച്ചിരുന്നു. ഇയാളുടെ പല പ്രധാന വസ്തുവകകളിലും ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തർപ്രദേശ് സർക്കാരിന്റെ ബുൾഡോസർ കയറിയിറങ്ങി ഇടിച്ചു നിരത്തുകയും ചെയ്തിരുന്നു. പ്രതികളുടെയും മതപരിവർത്തന സംഘവുമായി ബന്ധപ്പെട്ട് എല്ലാ കുറ്റവാളികളുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും അവർക്ക് ശിക്ഷ നൽകുമെന്നും അത് സമൂഹത്തിനൊരു മാതൃകയാകുമെന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. UP-യിലെ ബൽറാംപൂരിൽ നടന്ന ഒരു വൻ മതപരിവർത്തന റാക്കറ്റിന്റെ സൂത്രധാരനും സ്വയം പ്രഖ്യാപിത ആൾ ദൈവവുമായ ചാങ്ങൂർ ബാബയെ കഴിഞ്ഞ ദിവസമാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്യുന്നത്. ചാങ്ങൂർ ബാബ എന്ന ജലാലുദ്ദീൻ ഇന്ത്യയിൽ മതപരിവർത്തനം നടത്തുന്നതായി തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള വലിയ രീതിയിലെ ഫണ്ടിംഗ് ലഭിച്ചതായാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്.
അതുപോലെ 40 അക്കൗണ്ടുകളിലായി തന്നെ 100 കോടിയോളം രൂപയുടെ സമ്പാദ്യം ഇയാൾക്കുണ്ട് എന്നും കണ്ടെത്തിയിരുന്നു. ഇതിൽ 6 അക്കൗണ്ടുകൾ വിദേശത്ത് നിന്നുള്ളതാണ്. വ്യാജരേഖകൾ ഉപയോഗിച്ച് അത് സൃഷ്ടിച്ചുകൊണ്ട് 40 ഷെൽ കമ്പനികളുടെ പേരിലാണ് ഈ അക്കൗണ്ടുകൾ തുറന്നിട്ടുള്ളത്. ഇത്തരത്തിൽ ലഭിച്ച പണം ഉപയോഗിച്ച് ഇയാൾ ഉത്തർപ്രദേശിലും നാഗ്പൂരിലും അതുപോലെ തന്നെ പൂനെയിലും വലിയ തോതിൽ ഭൂമി വാങ്ങിക്കൂട്ടുകയും ചെയ്തതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഈ സ്വത്തുക്കളുടെ കണ്ടുകെട്ടൽ നടപടികൾ പുരോഗമിക്കുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.